നീ ഊത്ത നിന്റെ അച്ഛൻ വരുമ്പോ ഞങ്ങൾ ഊതാളെ സമയത്തോണ്ടിരിക്കാം ഊതിപ്പിക്കാൻ വേണ്ടിട്ട്
അപ്പൊ അതാണ് പോലീസ് സ്റ്റേഷനിലെ മര്യാദ അല്ലേ?
ഓ, ആ, ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ
അച്ഛ വാ വാ
പോലീസ് സ്റ്റേഷനിൽ വന്നു
ആ
മതി സംസാരിച്ചു
കഴിഞ്ഞാൽ
ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ
മനസ്സിലാക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തോ
അല്ലേ
ഓ
നിലക്കായിരിക്കണം വാ.
ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നവരെ സംസാരിക്കുന്നത്
ഓ, നോക്കാൻ മനസ്സില്ല നോക്കാൻ മനസ്സില്ല.
അച്ഛ മിണ്ടായി തീർന്നല്ല വാ
ഏ നോക്കാൻ മനസ്സില്ലാന്ന്
നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ നിങ്ങളുടെ അത് തന്നെ നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞ ഏ?
ഞങ്ങൾക്ക് നോക്കാൻ മനസ്സില്ല. ആ ഞങ്ങൾ അനാവശ്യമായിട്ട് പറയും ഞങ്ങൾ അനാവശ്യമായിട്ട് പറയും ഞങ്ങൾ പറയും
അപ്പൊ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വരുന്നവരെ പറയാം അത് പോലീസുകാരനാ വേണ്ടി
അച്ഛ മിണ്ടായി വാ പോവാ
അത് ഞങ്ങൾ പറയും.
അല്ലേ?
ഓ കേട്ടോ
അച്ഛ വാ, മതി പറഞ്ഞത് ഇത് ഇതാണല്ലോ ഇവിടെ നിന്ന് കേക്കാനുള്ള ഇനി വാ
എന്തായാലും പോലീസ് സ്റ്റേഷൻ നെയ്യാടാൻ മാത്രമല്ലല്ലേ.
അല്ല, നീ വേറെ പോലീസ് സ്റ്റേഷൻ പോടേ.
ഇത് ഇതിന്റെ കൂടിയ പോലീസ് സ്റ്റേഷനും നിയമങ്ങളൊക്കെ
അച്ഛ വാ
ഓ നീ- നീ പോടേ.
ഉണ്ടല്ലേ? അല്ലേ?
നീ പോടേ.
അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊണ്ടുവന്ന ഇതാണ്.
ഇ- ഇ- ഇത് ഇത് തന്നെ.
അല്ലേ?
ഓ, ഇത് തന്നെ.
നമ്മളെ ഭീഷണിപ്പെടുത്തി വിടുക അടിക്കാൻ വരിക.
ആ ഭീഷണിപ്പെടുത്തും ആ ഭീഷണിപ്പെടുത്തും
ഏ നീ രോഗം ഞാൻ ഇവിടെ
അച്ഛ മതി അച്ഛ വാ
ഏ ഭീഷണിപ്പെടുത്തുമെന്ന്
വെ- വെറുതെ നമ്മളൊരു കാര്യം സംസാരിച്ചാൽ ഞാൻ വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഐ, അങ്ങനെയും പറയും.
ഇങ്ങനെ സംസാരിക്കും.
അങ്ങനെയും പറയും.
അല്ലേ?
പറയും
ഇത്
ഇത് കൊള്ളാം എന്തായാലും.
അങ്ങനെയും പറയും. ആ ന- ഇല്ലെങ്കിൽ നോ- ഇല്ല ഓ നിന്റെ മാർക്ക്
വാ മതി മതി വാ
കേട്ടോ ഏ?
കിട്ടിയല്ലോ. ശരി ആ.
വാ അച്ഛ വാ അച്ഛ
നമ്മളെ ഒ- ഒരു രണ്ട് പിള്ളേരുടെ തന്ത എന്നെ വീട് കയറി അടിക്കാൻ ഒരുത്തൻ വന്ന് വീട്ടിൽ വന്ന് ബെല്ല് വിളിച്ച് എന്നെ കുത്തി കയറുമെന്ന് പറഞ്ഞ് അടിക്കാൻ വന്ന് ബെല്ല് വിളിച്ച കാര്യം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരാൾ അന്വേഷിക്കാൻ വന്നില്ല ആ അന്വേഷിക്കാൻ പറ്റുന്ന കാര്യം ചോദിച്ചതിനാണ് നമ്മളെ ഇത്രയും നേരം ഈ രീതിയിൽ അല്ലേ ഈ രീതിയിൽ നമ്മളെ പീഡിപ്പിച്ചത് അല്ലേ?
ഓ ചെയ്യാൻ മനസ്സില്ല. ചെയ്യാൻ മനസ്സില്ല. എടാ മനസ്സില്ലാന്ന് മനസ്സില്ലാന്ന് ഇല്ലെന്ന് അവൻ സാധു അവൻ മനസ്സിലായില്ലേ ഇങ്ങനെ പറയൂ. ഇങ്ങനെ പറയൂ ഇങ്ങനെ പറയൂ കേട്ടോ ഇങ്ങനെ പറ്റൂ നീ പോ പോയിട്ട് വാ കേട്ടോ.
അച്ഛ വാ പോവാ അച്ഛ അച്ഛ പോവാ അച്ഛ അച്ഛ പോവാ അച്ഛ വാ അച്ഛ.